ഇരട്ട കുട്ടികളുടെ പൊന്നോമനയായ പൂച്ചക്കുട്ടിയെ രക്ഷിച്ച് അഗ്നിശമനസേനാ ഉദ്യോഗസ്ഥർ. പി വി സി പൈപ്പിനുള്ളിൽ കുടുങ്ങിയ പൂച്ചക്കുട്ടിയെയാണ് ഉദ്യോഗസ്ഥർ രക്ഷിച്ചത്.
ഇത് കുഞ്ഞു. കോഴിക്കോട് കൽപ്പത്തൂർ കൃഷ്ണശ്രീയിൽ കൃഷ്ണേന്ദുവിന്റെയും കൃഷ്ണാഞ്ജലിയുടെയും പൊന്നോമന. കുസൃതിക്കിടയിലാണ് പൂച്ചക്കുട്ടി പി വി സി പൈപ്പിനുള്ളിൽ കുടുങ്ങിയത്. രക്ഷിച്ചെടുക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഒരു ഓട്ടോ പിടിച്ച് കുട്ടികൾ പേരാമ്പ്രയിലെ അഗ്നിരക്ഷാ നിലയത്തിൽ എത്തുകയായിരുന്നു. സ്റ്റേഷൻ ഓഫീസർ ഗിരീഷിന്റെയും അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ പ്രേമന്റെയും നേതൃത്വത്തിൽ കട്ടർ ഉപയോഗിച്ചാണ് കുഞ്ഞുവിനെ ഒരു പോറലുമേൽക്കാതെ പുറത്തെടുത്തത്.
കൊണ്ടുവരുമ്പോൾ തന്നെ നമ്മൾ ആ കുട്ടികൾ അതിനോട് കാണിക്കുന്ന ഒരു ഓമനത്വമുണ്ട്. അത് ആ കുടുംബത്തിലെ അവരുടെ ഒരു അംഗത്തെ പോലെ സ്നേഹിച്ച് ഓമനിച്ചാണ് അവർ ആ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നത്. പിന്നെ അത് അതിൽ കുടുങ്ങിപ്പോയി രക്ഷപ്പെടുത്താൻ കഴിയാത്ത വലിയ പ്രയാസം ആ കുട്ടികളുടെ മുഖത്തുണ്ടായിരുന്നു. അപ്പോൾ സേനയെ സംബന്ധിച്ചിടത്തോളം നിസ്സാരമായൊരു കാര്യമാണത്, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ്. പക്ഷെ അവരുടെ മുഖത്ത് വളരെ ആശങ്ക ഉണ്ടായിരുന്നു. നമ്മൾ കട്ടർ ഉപയോഗിച്ച് ആ P V C pipe cut ചെയ്ത് അതിന് പുറത്തെടുക്കുന്നത് വരെ ഒരു നെഞ്ചിടിപ്പോടെ ആ കുട്ടികൾ നിൽക്കുന്നത് ഞങ്ങളുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്.
കുഞ്ഞുവിന് ഒന്നും പറ്റരുതേ എന്ന പ്രാർത്ഥനയോടെ ശ്വാസമടക്കി പിടിച്ചു നിന്ന കുട്ടികൾക്ക് ആശ്വാസവും സന്തോഷവും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു.
ഇയാൾ വല്ലാതെ കരയുന്ന കേട്ടിട്ടാണ് നമ്മൾ നോക്കുന്നത്. നമുക്ക് ഭയങ്കര പേടിയായിരുന്നു, എങ്ങനെ നമുക്ക് പുറത്തെടുക്കാൻ പറ്റുമെന്ന് അറിയില്ലായിരുന്നു. അങ്ങനെ പെട്ടെന്ന് നമ്മളൊരു ഓട്ടോ വിളിച്ചിട്ട് നമ്മുടെ പേരാമ്പ്രയുള്ള ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെയുള്ള സാർമാരൊക്കെ വളരെ കാര്യമായിട്ട് തന്നെ നോക്കുകയും വേദനയൊന്നും ഇല്ലാതെ രീതിയിൽ പെട്ടെന്ന് റെസ്ക്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇത് കട്ട് ചെയ്തിട്ടാണ് നമുക്ക് ഇയാളെ റെസ്ക്യൂ ചെയ്യാൻ വേണ്ടി പറ്റിയത്.
പണിയെല്ലാം ഒപ്പിച്ചിട്ടും കുഞ്ഞു ഇപ്പോഴും കുസൃതിയോടെ അമ്മപ്പൂച്ചയ്ക്കരികിൽ ഓടിക്കളിക്കുകയാണ്. നിനക്കൽപ്പം കളി കൂടുന്നുണ്ട് എന്ന ശാസനയോടെ അരികിൽ തന്നെയുണ്ട് കൃഷ്ണേന്ദുവും കൃഷ്ണാഞ്ജലിയും. janam, Kozhikode.